കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ഇന്ത്യൻ വിപണി അവസാന ഘട്ടത്തിലും ഉയർച്ചയിലേക്കാണ് നീങ്ങിയത്. സാധാരണ വിൽപ്പന സമ്മർദ്ദത്തിൻ്റെ പുറത്ത് അവസാന മണിക്കൂറിൽ വിപണി താഴോട്ട് പോകുന്നതാണ് 2-3 ദിവസങ്ങളിൽ കണ്ടത്. ഇന്ന് അതിൽ നിന്ന് ഏതായാലും വ്യത്യാസമുണ്ടായി. ഇടയ്ക്കൊരല്പം വിൽപ്പന സമ്മർദ്ദം ഉണ്ടായെങ്കിലും പിന്നീട് അതിനെ അതിജീവിച്ച് ഇന്നെത്തിയ ഉയരത്തിനടുത്തായിട്ട് ക്ലോസ് ചെയ്യുകയാണുണ്ടായത്. വിപണിയെ സംബന്ധിച്ചിടത്തോളം തരക്കേടില്ലാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. ഏതാണ്ട് 0.75% നേട്ടമാണ് വിപണിക്കുണ്ടായത്. എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് IT ഓഹരികളുടെ വലിയ കുതിപ്പാണ്. IT ഓഹരികൾ ഇന്ന് എല്ലാ രീതിയിലും വലിയ നേട്ടം കൈവരിച്ചു. TCSും HCLും ഒക്കെ 4% മുകളിലാണ് ഉയർന്നത്. അതുപോലെ വിപ്രോ 3%-ലധികം ഉയർന്നു. ഇൻഫോസിസ് 2.5%-ലധികം ഉയർന്നു. നിഫ്റ്റി IT എന്ന സൂചിക ഇന്ന് 38,000-ന് മുകളിലേക്ക് ആദ്യമായിട്ട് കടന്ന് 38,260-നടുത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ സൂചികയുടെ കാര്യത്തിലും ഒരു റെക്കോർഡാണ്. TCSൻ്റെ ഓഹരികൾ 4,149 രൂപ വരെ കയറി. അതിൻ്റെ വിപണി മൂല്യം, കമ്പനിയുടെ വിപണി മൂല്യം 15 ലക്ഷം കോടി രൂപ കഴിഞ്ഞു. ഇന്ത്യൻ വിപണിയിലെ രണ്ടാമത്തെ വലിയ കമ്പനിയായിട്ട് അത് നിൽക്കുകയാണ് റിലയൻസിന് തൊട്ട് പിന്നിൽ. റിലയൻസിൻ്റെ ഓഹരികൾ കഴിഞ്ഞ ദിവസം അത് ഉയർന്നപ്പോൾ 20 ലക്ഷം കോടി രൂപയുടെ അടുത്തേക്ക് അതിൻ്റെ വിപണി മൂല്യം എത്തിയതായിരുന്നു. എങ്കിലും അത് കടക്കാൻ സാധിച്ചില്ല ഇത്തവണ. ഇന്ന് റിലയൻസ് ഓഹരികൾ അല്പം താഴോട്ടും പോയി. ITയുടെ പ്രധാന കാരണം, ഉയർച്ചയ്ക്കുള്ള പ്രധാന കാരണങ്ങളൊന്ന് TCSന് കിട്ടിയൊരു വലിയ ഓർഡറാണ്. അതിന് പുറമെ അമേരിക്കൻ വിപണിയിൽ നിന്നുള്ള സൂചന, ഇന്നലെ അമേരിക്കൻ വിപണി മൊത്തത്തിൽ താഴോട്ടായിരുന്നെങ്കിലും നാസ്ഡാക്ക് വളരെ നാമമാത്രമായിട്ട് മാത്രമേ താഴ്ന്നുള്ളൂ. IT കമ്പനികൾ പലതിൻ്റെയും റിസൾട്ടുകൾ, പ്രത്യേകിച്ചും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള കമ്പനികൾ ഉപയോഗിക്കുന്ന കമ്പനികൾ പലതിൻ്റെയും റിസൾട്ടുകൾ വളരെ മികച്ചതായിരുന്നു. ഒരു ഇടത്തരം കമ്പനിയുടെ ഓഹരി ഇന്നലെ 20% കണ്ടാണ് ഉയർന്നത്. NVIDIA അടക്കമുള്ള കമ്പനികളുടെ കാര്യങ്ങളിലും വിപണി ഈ ദിവസങ്ങളിൽ വലിയ കുതിച്ചുചാട്ടം കാണിച്ചു. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ വിപണിയിൽ നിന്ന് IT കമ്പനികൾ വലിയ നേട്ടം കാണിച്ചത്. IT കമ്പനികൾ പോലെ തന്നെ നേട്ടമുണ്ടാക്കിയ ഒരു വിഭാഗമാണ് ഓയിൽ ഗ്യാസ് കമ്പനികൾ. ഓയിൽ ഗ്യാസ് കമ്പനികളിൽ റിലയൻസ് ഒഴികെ എല്ലാം തന്നെ ഇന്ന് വലിയ ഉയർച്ചയിലായിരുന്നു. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഏതാണ്ട് 7.5% ഉയർന്നു. ഭാരത് പെട്രോളിയം 6.5% ഉയർന്നു. ഹിന്ദുസ്ഥാൻ പെട്രോളിയം 6% ഉയർന്നു. ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് 8% ഉയർന്നതാണ്. ONGC, MRPL തുടങ്ങിയ കമ്പനികളും നല്ല നേട്ടത്തിലായിരുന്നു.
ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞു വരികയാണ് എങ്കിലും ഇവിടെ ഈ കമ്പനികൾക്ക് ലാഭമാർജിൻ്റെ കാര്യത്തിൽ കുറവൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. രണ്ടാമത്, ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പ് കമ്പനികളുടെ, പ്രത്യേകിച്ചും ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളിൽ ലാഭം കുറയ്ക്കുന്ന രീതിയിലുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പും ഈ കയറ്റത്തിന് കാരണമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇന്ന് BLS E services എന്ന കമ്പനി ലിസ്റ്റ് ചെയ്തു. 135 രൂപ വീതം ഷെയറിന് വിലയിട്ട് IPO നടത്തിയ കമ്പനിയുടെ ഓഹരി ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 370 രൂപ വരെ ഉയർന്നു. 375% നേട്ടത്തോടുകൂടി. കമ്പനിയുടെ ഇഷ്യൂവിന് 162 മടങ്ങ് അപേക്ഷകരുണ്ടായിരുന്നതാണ്. നല്ല കമ്പനികൾ നിക്ഷേപകർക്കും കൂടി കാര്യമായ നേട്ടമുണ്ടാകാവുന്ന രീതിയിൽ വില നിശ്ചയിക്കും. അത്തരം വില നിശ്ചയിക്കുന്ന കമ്പനികൾക്ക് നല്ല സ്വീകരണം ലഭിക്കും. ആ സ്വീകരണം ലഭിക്കുക മാത്രമല്ല, അതിൻ്റെ ഓഹരി എടുക്കുന്ന ആൾക്കാർക്ക് തുടക്കം മുതലേ ചെറിയ നേട്ടമുണ്ട് എന്നുള്ള അവസ്ഥ വരികയും ചെയ്യും. ഈ സാഹചര്യമാണ് പലപ്പോഴും കഴിഞ്ഞ വർഷം പല കമ്പനികളും നിഷേധിച്ചത്. അത് നിഷേധിച്ച് കഴിഞ്ഞപ്പോൾ കമ്പനികളുടെ ഓഹരികൾ ലിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ താഴോട്ട് പോകുന്ന സാഹചര്യവും ഉണ്ടായി. പേടിഎമ്മിൻ്റെ വിഷയങ്ങളിങ്ങനെ തുടരുകയാണ്. പേടിഎമ്മിൻ്റെ സാരഥി വിജയ് ശേഖർ ശർമ്മ ഇന്ന് റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. പക്ഷേ അതിൽ നിന്ന് പ്രത്യേകമായ അനുകൂല ഫലങ്ങളൊന്നും ഉണ്ടായതായിട്ട് അറിവില്ല. അതേസമയം പേടിഎമ്മിൻ്റെ ഓഹരിയുടെ തകർച്ച ഏതാണ്ട് ഒന്ന് നിലച്ച മട്ടാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് 43% അവരുടെ ഓഹരി ഇടിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ആദ്യഘട്ടത്തിലൊന്ന് ഇടിഞ്ഞെങ്കിലും പിന്നീട് തിരിച്ചു കയറി ഏതാണ്ട് 4% നേട്ടത്തോടു കൂടിയാണ് വിപണിയിൽ ഇന്നത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പേടിഎം എന്ന് പറയുന്ന പ്രസ്ഥാനം എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും സർവൈവ് ചെയ്യും, നിലനിൽക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി താഴ്ചയിൽ വാങ്ങാൻ വരുന്ന ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാർ വിപണിയിലുണ്ടായി എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇന്ന് പേടിഎമ്മിൻ്റെ ഓഹരിയിൽ ഏതാണ്ട് 1% വരുന്ന ഒരു ബൾക്ക് ഇടപാട് രാവിലെ നടന്നതും വിപണിയിൽ വില ഉയരാൻ കാരണമായി. കാരണം 1% ഒന്നിച്ച് വാങ്ങാൻ ഏതെങ്കിലും ഫണ്ടുകളൊക്കെ തയ്യാറാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓഹരിയെ സംബന്ധിച്ച് ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രതീക്ഷയുണ്ട് എന്നാണ് സാധാരണഗതിയിലർത്ഥം. ഇപ്പോൾ ഈ വാങ്ങിയവരും വിറ്റവരും തമ്മിൽ എന്തൊക്കെയാണ് ഇടപാടുകളുള്ളതെന്ന് വ്യക്തമായിട്ട് നമുക്കറിയില്ല. ഏതായിരുന്നാലും ആ കച്ചവടം വിപണിയെ ഒത്തിരി സ്വാധീനിച്ചു. അപ്പോൾ പേടിഎമ്മിൻ്റെ ഭാവി സംബന്ധിച്ച വ്യക്തത ഇനിയും വന്നിട്ടില്ലെങ്കിലും ഏതെങ്കിലും രീതിയിൽ പേടിഎമ്മിൻ്റെ ബാങ്ക് എന്നുള്ള രീതിയിൽ തുടരാനോ അതല്ലെങ്കിൽ അതിൻ്റെ വാളറ്റ് സർവീസുകൾ മാത്രം ഒഴിവാക്കാനോ ഒക്കെയുള്ള സാധ്യതകൾ അന്വേഷിച്ചു വരുന്നതായിട്ടാണ് പറയുന്നത്. ഇതിനിടെ പേടിഎമ്മിൽ നിന്ന് മികച്ച മാനേജർമാരെ തട്ടിയെടുക്കാൻ മറ്റ് കമ്പനികൾ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റ് കമ്പനികൾ ഉത്സാഹത്തോടു കൂടി രംഗത്ത് വന്നിട്ടുമുണ്ട്.
ഏതായിരുന്നാലും പേടിഎമ്മിൻ്റെ കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. നിക്ഷേപകർ അതിനെ സമീപിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് സമീപിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് മെറ്റൽ കമ്പനികളും നല്ല നേട്ടത്തിലായിരുന്നു. Tata Steel, JSW Steel, Nalco തുടങ്ങിയവയെല്ലാം 3, 4, 5% നേട്ടത്തോടുകൂടിയാണ് മുന്നേറിയത്. ആഗോളതലത്തിൽ തന്നെ മെറ്റൽ ഓഹരികൾക്ക് വലിയ ഡിമാൻഡ് വരുന്നുണ്ട്, പ്രത്യേകിച്ചും സ്റ്റീലിന്. സ്റ്റീലിൻ്റെ കുറച്ച് സമീപകാലത്തുണ്ടായിരുന്ന ക്ഷീണമൊക്കെ ഒന്ന് മാറി എന്നുള്ളതാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഓഹരി ഇന്ന് 5% താഴ്ന്നു. പൊതുമേഖലാ ഓഹരികൾ രാവിലെ ഒത്തിരി താഴ്ന്നിരുന്നു, അതിനുശേഷം മിക്കതും തിരിച്ചു കയറിയതാണ്. Keralam ആസ്ഥാനമായിട്ടുള്ള ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി തുടർച്ചയായ നാലാം ദിവസവും 5% കണ്ട് താണു. കമ്പനിയുടെ മൂന്നാം പാദ റിസൾട്ട് പ്രതീക്ഷിച്ചതിലും വളരെ മോശമായതിനെ തുടർന്നാണ് ഓരോ ദിവസവും അതിൻ്റെ ലോവർ സർക്യൂട്ട് വരെ വില താഴുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 4 ദിവസം കൊണ്ട് 20% വില താണിട്ടുണ്ട്. ഒരു മാസം മുമ്പ് വലിയ വേഗത്തിൽ കുതിച്ചു കയറിയൊരു ഓഹരിയാണ് ധനലക്ഷ്മി ബാങ്കിൻ്റേത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരിയും കഴിഞ്ഞ ദിവസം 40 രൂപ കടന്നതിന് ശേഷം വീണ്ടും താഴോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് 36 രൂപ 90 പൈസയുടെ 95 പൈസ വരെ ഉയർന്നു. എങ്കിലും പിന്നീട് താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ കാര്യത്തിൽ വിപണിക്ക് ദോഷകരമായ വിഷയം എന്താണ് എന്ന് വ്യക്തമല്ല. ഏതായിരുന്നാലും നിക്ഷേപകർ പെട്ടെന്ന് തന്നെ അത് വിറ്റൊഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏക വാർത്ത. Kerala ആസ്ഥാനമായിട്ടുള്ള CSB bank അതിൻ്റെ ഓഹരി ഇന്ന് ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 0.6% ഉയർന്ന് 380 രൂപ 60 പൈസയായി. ഫെഡറൽ ബാങ്ക് ഓഹരി രാവിലെ ഒരല്പം കയറിയതാണെങ്കിലും പിന്നീട് ബാങ്ക് നിഫ്റ്റി മൊത്തത്തിൽ താഴോട്ട് പോകുന്നതുകൊണ്ട് അവസാനം വരെ താഴ്ന്നു നിന്നു. 0.1% നഷ്ടത്തിൽ 147 രൂപയുടെ സമീപത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. FACTയുടെ ഓഹരി ഇന്ന് ഏതാണ്ട് 3% കണ്ട് ഉയർന്ന് 810 രൂപയിലെത്തിയിട്ടുണ്ട്. FACT ഓഹരിയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് നിന്ന് പുതിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും സമീപ ദിവസങ്ങളിൽ പല ഫെർട്ടിലൈസർ കമ്പനികളും നല്ല നേട്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് സ്റ്റേറ്റ് ഫെർട്ടിലൈസർ കോർപ്പറേഷൻ 4.5% കണ്ട് ഉയർന്നു. ചമ്പൽ ഫെർട്ടിലൈസേഴ്സ് 3%-വും നാഷണൽ ഫെർട്ടിലൈസർ കോർപ്പറേഷൻ 2.5% ഒക്കെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചൂട് പിടിച്ചാണ് FACTയും ഉയർന്നിരിക്കുന്നത്. വോഡാഫോൺ ഐഡിയയുടെ ഓഹരി ഇന്ന് 4.5% താഴ്ന്ന് 14 രൂപ 35 പൈസയിലെത്തി. ആ ഓഹരിയുടെ കമ്പനിയുടെ കാര്യത്തിലും പ്രസക്തമായ പുതിയ വർത്തമാനങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും പൊതുവേ എല്ലാവരും ഇതിനെ ഒരല്പം നിഷേധാർത്ഥത്തിലാണ് കാണുന്നത്. യെസ് ബാങ്കിൻ്റെ ഓഹരികളിന്ന് വലിയ കുതിച്ചുചാട്ടം നടത്തി 13% കണ്ട് ഉയർന്നു. അതിൻ്റെ ഓഹരി വില ഇപ്പോൾ 25 രൂപ 35 പൈസയിൽ നിൽക്കുകയാണ്. HDFC ബാങ്കിന് യെസ് ബാങ്കിൽ 9.5% ഓഹരി എടുക്കാൻ റിസർവ് ബാങ്ക് അനുവാദം നൽകിയതാണ് ഇന്നത്തെ കുതിപ്പിന് കാരണം. പല ബാങ്കുകളും LIC ഒക്കെ ചേർന്നാണിപ്പോൾ യെസ് ബാങ്കിൻ്റെ ഓഹരികളിൽ നല്ലൊരു പങ്ക് കൈവശം വെച്ചിരിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് 26.14% ഓഹരിയുണ്ട്. LICക്ക് 4.34%, ആക്സിസ് ബാങ്കിന് 1.57%, ICICI ബാങ്കിന് 2.6% എന്നിങ്ങനെയാണ് ഓഹരികൾ ഇപ്പോഴുള്ളത്. ബാങ്കിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. എങ്കിലും കഴിഞ്ഞ ക്വാർട്ടറിലെ അതിൻ്റെ റിസൾട്ട് വളരെ ആവേശകരമായിരുന്നു. നല്ല തോതിൽ ലാഭം വർദ്ധിപ്പിക്കുകയും ആസ്തി നിലവാരം മെച്ചപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. HDFC ബാങ്കിന് 9.5% ഓഹരി ഒരു വർഷം കൊണ്ട് വാങ്ങിച്ചെടുത്താൽ മതി. അപ്പോൾ അവർ മറ്റേതെങ്കിലും ബാങ്കിൽ നിന്നോ നിക്ഷേപ സ്ഥാപനങ്ങളിൽ നിന്നോ ഒക്കെ ആയിരിക്കാം ഓഹരി വാങ്ങുന്നത്. അതോ വിപണിയിൽ നിന്ന് പൊതുവിപണിയിൽ നിന്ന് ചില്ലറ ചില്ലറയായിട്ട് വാങ്ങുമോ എന്നും വ്യക്തമല്ല. ഏതായിരുന്നാലും യെസ് ബാങ്കിൻ്റെ കാര്യത്തിൽ ഓഹരിയിൽ ഒരു ചലനമുണ്ടാക്കാൻ HDFC ബാങ്കിൻ്റെ നീക്കം സഹായിച്ചിട്ടുണ്ട്. ഭാവിയിൽ രാജ്യത്തെ ഏതെങ്കിലും ഒരു ബാങ്കിലേക്ക് ആയിട്ട് യെസ് ബാങ്കിൻ്റെ ഓഹരികൾ കേന്ദ്രീകരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. SBIക്ക് അതിൻ്റെ ഉടമസ്ഥത വേണമെന്ന് ആഗ്രഹമില്ലാത്തിടത്തോളം കാലം മറ്റേത് ബാങ്കുകൾക്കും അതിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് മാർക്കറ്റിൽ മനസ്സിലാവുന്ന കാര്യം. അപ്പോൾ ഒരുപക്ഷെ HDFC ബാങ്കും ഇതിനെ ഏറ്റെടുക്കാൻ താല്പര്യം ഭാവിയിൽ പ്രകടിപ്പിച്ചുകൂടായികയില്ല. കാരണം 2-3 വർഷം കൂടി ബാങ്കിൻ്റെ ആസ്തികൾ മെച്ചപ്പെടുത്താനുള്ള സമയമുണ്ട്. അത് കഴിയുമ്പോഴേക്കും മതിയാകും ഇത്തരം ഏറ്റെടുക്കലുകളെന്നൊക്കെയാണ് പൊതുവെ ഒരു സംസാരമുള്ളത്. അപ്പോൾ ഏതായിരുന്നാലും ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരമായൊരു ദിവസത്തിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരാശപ്പെടുത്തിയിരുന്ന സ്ഥാനത്ത് ഇന്ന് പ്രതീക്ഷയുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ ചലനം എങ്ങനെയിരിക്കുമെന്നുള്ളതിന് പ്രത്യേകമായിട്ട് മറ്റു വിപണികളും ഒക്കെ നോക്കേണ്ടി വരും. ഇന്ത്യയിലാണെങ്കിൽ പുതിയ എന്തെങ്കിലും പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകുന്നത് കാത്തിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. റിസർവ് ബാങ്കിൻ്റെ പണനയ കമ്മിറ്റി ഇന്ന് യോഗം ആരംഭിച്ചിട്ടുണ്ട്. നാളെയും യോഗം നടന്ന് മറ്റന്നാൾ അതിൻ്റെ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കും. പലിശ നിരക്കിൽ വർധനയോ താഴ്ചയോ ഒന്നും ഉണ്ടാകില്ല എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ വിപണിയിലെ പണലഭ്യതയെ സംബന്ധിച്ച് അവരുടെ സമീപനം എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട്. പണ ലഭ്യതയുടെ കാര്യത്തിൽ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ സാവധാനം ഇത് ക്രമീകരിക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് അവർ മാറുമോ, അതോ ഇപ്പോഴുള്ള പോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നടപടികളെടുത്ത് വിഷയത്തിൽ ബാങ്കുകാരെ സഹായിക്കുന്ന നിലപാട് തുടരുമോ എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടത്. ബാങ്കുകാരെ സഹായിക്കുന്ന നിലപാട് തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ബാങ്ക് മേഖലയ്ക്ക് ഒരാശ്വാസമാകുന്നത്. ഇതിൻ്റെ തുടർ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് നാളെ വൈകുന്നേരം സംസാരിക്കാം.